ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
റോഡ് ബ്ലോക്ക് ചെയ്ത് അർച്ചന കവി കാണിച്ചു കൂട്ടുന്നത് നോക്കൂ, ഒടുവിൽ പണിയും കിട്ടി. തോപ്പുംപടി പാലത്തിന് മുന്നിൽ റോഡ് ബ്ലോക്ക് ചെയ്ത് അർച്ചന കവിയുടെ ഫോട്ടോഷൂട്ട്. പാലത്തിന് മുകളിൽ പോസ്റ്റ് ചെയ്യുന്ന അർച്ചനയും പുറകിൽ നിൽക്കുന്ന വണ്ടികളെയും വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇപ്പോൾ വൈറലാണ്. തൊട്ടുപുറകിൽ വണ്ടി വന്ന് നിർത്തിയിട്ട് പോലും നടിക്ക് കൂസലില്ലായിരുന്നുവെന്ന് വിമർശകർ പറയുന്നു. നേരത്തെ ഇതേ പാലത്തിന് മുന്നിൽ നിന്നുള്ള ചിത്രം അർച്ചന പോസ്റ്റ് ചെയ്തിരുന്നു. ആ ചിത്രത്തിന് അടിക്കുറിപ്പായി അർച്ചന കുറിച്ചതിങ്ങനെ: അർച്ചന പുറകിൽ കാർ വരുന്നു, മാറി നിൽക്ക്, ഞാൻ ഇനിയും ചിരിക്കണോ? ഓക്കെ. എന്നാൽ വീഡിയോ കണ്ടവരിൽ ചിലർക്ക് എങ്കിലും ഇത് അത്ര ചിരി തോന്നിപ്പിച്ചില്ല. റോഡ് ബ്ലോക്കുണ്ടാക്കിയതിന് നടിക്കെതിരെ കേസെടുക്കണമെന്ന് പോലും വിമർശനമുയരുന്നുണ്ട്. വിവാഹശേഷം സിനിമയിൽ സജീവമല്ലെങ്കിലും വ്ളോഗിലൂടെ അർച്ചന സജീവമാണ്.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.